കളിച്ച് കളിച്ചുള്ള കള്ളത്തരങ്ങൾ മുഴുവൻ കാണിച്ച് അവസാനം എന്നെ തോക്കൊണ്ട് ഒടിക്കലോടാ കള്ള കഴിവേറി.
അപ്പച്ചാ ഒന്നുമില്ല.
എന്താടാ? ഇനിയിപ്പൊ നിന്റെ കേസ് തീരാതെ ഒരു തീരുമാനമാവോ? പോലീസുകാരോടും ഫോറസ്റ്റുകാരോടും അവൻ്റെ ഒരു കൂത്തിക്കഴപ്പ്. അവിടെ നാറി നിന്റെ നോക്കിറങ്ങിപ്പോയോ?
മതി. അല്ല, അപ്പുറം നടയിക്ക്. ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും.
ഇനി തോക്കും കൊണ്ടല്ലാതെ നീ എന്റെ കൺമുമ്പിൽ വന്നു പോകരുത്. ആ
അപ്പം പോയി.
പോയോ? എടാ തങ്കച്ച, എന്തെങ്കിലും വഴിയുണ്ടോ? തോക്ക് എങ്ങനെയെങ്കിലും സെറ്റാക്കണം. എടാ അങ്ങേർക്ക് മുഴുത്ത വട്ട, ആൾക്കാർ മുമ്പ് വെച്ച് ക്രിക്കറ്റ് കുത്തും.
എൽസിയെ, നമുക്കൊരു മനസ്സമ്മതം ഇല്ലായിരുന്നുടി?
ഏത്?
മറന്നിരിക്കുകയായിരുന്നു.
ഞാനും പോയി വല്ലതും കഴിക്കട്ടെ. കുഞ്ഞുമോളാണ് രണ്ടു തവണ വിളിച്ചായിരുന്നു. റീനെ പോയേക്കാണേ.
എടാ, ഫോറസ്റ്റിൽ നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? ആരെ?
ആന.
അണ്ണാനും വാ പൊളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവക്കും പുച്ഛം.
തിന്നാനൊക്കെ വല്ലതും കിട്ടിയായിരുന്നോ അവിടെ?
പിന്നെ അവിടെ നല്ല ഉഗ്രൻ. വേണ്ട, ഇനി തള്ളണ്ട. അല്ല, പോരായിരുന്നു, ജയിലല്ലേ.
എന്തായാലും നാട്ടുകാർക്കൊക്കെ നല്ല മതിപ്പാ. പോത്തു പാപ്പച്ചൻ നല്ല പേരാ. എന്തായാലും പാമ്പു പാപ്പച്ചൻ മാറി കിട്ടി.
റീനെ, ആ ഫോറസ്റ്റുകാരെന്ന് വന്നപ്പം കംപ്ലീറ്റ് സാധനം കൊണ്ടുപോയോ? ഞാൻ ഒന്നര കിലോ ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നു, അതും.
നീ എന്ത് വായി നോക്കിക്കൊണ്ടിരിക്കുവാടാ? പോയി കുളിക്കടാ, നിനക്ക് പള്ളി പോണ്ടേ?
ഈ അമ്മച്ചിക്ക് എന്താ?
നിന്നെയല്ലേ, അതെനിക്കുള്ളതാ. ഇതിന് കാരണക്കാരനാ ജെയിംസാ നാറി.
ഡി, ആ സാരി ഒന്ന് അലമാരി എടുത്ത് പുറത്തു വെച്ചേ.
ഏതാ അമ്മേ?
പള്ളി പെരുന്നാളൊക്കെ അല്ലേ, നല്ല നല്ല സാരി എടുത്തു കൊടുത്തോ, കളറാവട്ടെ.
ഓ, വാങ്ങിച്ച അലമാരി നിറച്ചു വെച്ചേക്കല്ലേ മാറി മാറി കൊടുക്കാൻ.
എന്താണാവോ ചാച്ചനും അമ്മച്ചിയോട് ഇത്ര സ്നേഹം?
സ്നേഹം കൊണ്ടല്ല, ആ ജെയിംസ് പള്ളിമുറ്റി തന്നെ കാണും. ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും, ചാച്ചന് നല്ല ഗുണമാവും. കാര്യാക്കണ്ട, തട്ടിക്കോ. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. പുതിയ സാരിയാണോ ഇത്?
രണ്ടു വർഷം മുമ്പുള്ള പള്ളിപ്പെരുന്നാൾ എടുത്തതോ.
ഓ
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചു, സത്യം പറയോ?
പിന്നെ ഞാൻ സത്യം മാത്രമല്ലേ പറയാറുള്ളൂ.
ആ, അതാ ചോദിച്ചേ.
അല്ല, പറ റീന.
എന്നെ കാണാൻ ഭംഗിയില്ലെന്ന് എപ്പോഴെങ്കിലും ചേട്ടായിക്ക് തോന്നിയിട്ടുണ്ടോ? പറ.
എന്താ മോളെ ഇത്?
ചെലപ്പോ എന്റെ തോന്നലായിരിക്കും.
ഹേ, തോന്നലൊന്നുമല്ല. ഇത് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ചിരിക്കുമ്പോൾ ഈ ഓന്ത് ഇയലിനെ പിടിക്കാൻ പോണ പോലത്തെ ആ ഒരു ലുക്ക്.
അയ്യോ പോ കുന്തം.
എടാ പാപ്പച്ചാ, ഇങ്ങ് വന്നേ.
ആ
ഇതുവരെ കുളിച്ചില്ലേടാ നീ?
ഒന്നിങ്ങ് ഓടി വന്നേടാ. എടാ നിന്റെ കുഴിയിലേ ഒരൊറ്റ വീണിട്ടുണ്ട്.
എന്ത്?
എടാ പന്നി, കാട്ടുപന്നി.
ഇനിയിപ്പോ എന്ത് ചെയ്യും? അതിനെങ്ങനെയെങ്കിലും കയറ്റി വിടും.
ഓ ഇതാ ഇപ്പൊ നന്നായേ. ആലിങ്ക പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ടെന്ന് പറഞ്ഞ പോലെയാ. നീ ചെന്ന് വല്ല കമ്പിമാരെയോ വല്ല കോടാലിയോ വല്ല എടുത്തോണ്ട് വാ, നമുക്ക് പോയി കൈ നോക്കാം.
തങ്കച്ച, ഈ മാസം ഇനി വേണോ? നമുക്ക് പള്ളി പെരുന്നാൾ കഴിഞ്ഞിട്ട് നോക്കാം.
ചേടാ എന്റെ പൊന്നു പാപ്പച്ച, നീ ഒന്ന് വാടാ, ഒരു വേട്ടക്കാരൻ വന്നിരിക്കുന്നു. വാ ഇങ്ങോട്ട് നടക്ക്.
നിനക്ക
എനിക്ക് ഷർട്ടാ? എനിക്കാ?
ഇട്ട് നോക്ക്.
എന്തിന്?
പുഴുങ്ങി തിന്നാൻ. ബർത്ത്ഡേക്ക് മേടിച്ചതാ. കേസും കൂട്ടൊക്കെ ആയോണ്ട് തരാൻ പറ്റില്ല. ഇട്ട് നോക്ക്. വന്നേ. കേറി വാ. ചെല്ല്, ഇട്ട് നോക്ക്. പരിപാടി ഇപ്പൊ തുടങ്ങും.
നീ തിരിഞ്ഞിട്ട്
ഞാനൊന്ന് നോക്കുന്നതിന് വേഗം ആവട്ടെ.
എടാ തന്ന മതിരി ആടിയാ മോള് വേലിയെങ്കിലും ചാടണ്ടേ? നീ പോയ പോലീസുകാരെ വിളിച്ചോണ്ടോ. ഞാൻ പറഞ്ഞത് പറഞ്ഞാ മതി.
സാറേ, ഈ പള്ളിമുറ്റത്ത് എന്തെങ്കിലും നടന്ന ഇടവക്കാരെ ഞങ്ങൾ ഇത് അറിയണ്ടേ അല്ലേ? ആ സാറ് കാര്യം പറ.
ആ കാര്യം പറയാൻ പോവല്ലേ? നമ്മുടെ ശിക്കാരി പാപ്പച്ചന്റെ മോള്, ആ ക്ലീനറുകാരൻ പയ്യൻ, അകത്ത് ഡിങ്കാ ഡിങ്ക. ഞാനത് കണ്ടോട്ടെ. ആ അച്ഛൻ വന്നല്ലോ. ആ ഇനി അച്ഛൻ തുറക്കട്ടെ.
നീ വെറുതെ നല്ലൊരു ദിവസമായിട്ട് അലങ്കോലം ഉണ്ടാക്കല്ലേ?
എന്നു ഞാനൊന്നും ചെയ്തില്ല. അച്ഛൻ തുറന്നു നോക്ക്.
വഴക്ക് തീർക്കാനുള്ള സ്ഥലമല്ല ഇത്.
അയ്യോ അച്ഛാ, അച്ഛൻ തുറന്നു നോക്കി, അച്ഛൻ തുറന്നു നോക്കി, കാര്യങ്ങൾ അറിയാലോ.
എന്തൊടത്ത് കൊളിച്ചു നോക്കാളൂ.
ഞാൻ ഉണ്ടാക്കിയതാ കുഴപ്പം. ആ കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാരും കണ്ടോ? നോക്കിയാ കണ്ടല്ലോ. ആ ആ ഇതൊന്നും ഈ പള്ളി ഈ പള്ളി പരിസരത്ത് ഇതൊന്നും ഞാൻ
മക്കളെ അങ്ങോട്ട്
ചോദിക്കച്ചോ.
എന്താ എല്ലാവരും നോക്കിക്കുന്നേ? എല്ലാവരും സ്റ്റേജിന് മുന്നിലേക്ക് പോയേ.
പോയേ എല്ലാരും
പോയിക്കോ. പോ പോ പോ.
എല്ലാരും പോയേ. അച്ഛൻ പോയിക്കോ. ജെയിംസേ, നീ അങ്ങേറ്റത്തെ പണിയാ കാണിച്ചത്.
ഞാൻ കാണിച്ചാണോ കുഴപ്പം? ഞാൻ അവരെ പിടിച്ചു കയറ്റി അടച്ചിട്ടൊന്നും അല്ല.
നീ പിടിച്ചിട്ടു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
മെമ്പറെ, ലാസ്റ്റ് ലാസ്റ്റ് ഒമ്പത്
ലാസ്റ്റ് ഒമ്പത് അതിനിടയ്ക്ക് ഉണ്ടാക്കാതെ പോടാ.
സ്പോൺസർ ചെയ്തിരിക്കുന്ന ബാൻഡ് മേളമാണ്. അതിനുവേണ്ടി ചാലക്കുടി കൈരളി ബാൻഡ് സെറ്റിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിച്ചു.
അയ്യോ!
ഇനി ഒന്നും നോക്കണ്ട, അടിക്കവനെ. അടി, ചാടി, തിരിച്ചടി. ഫൗൾ. മാറ്, മാറ്. ആ, ഒഴി മാറ്. ഞാൻ പിടിച്ച്, ഞാൻ പിടിച്ച്, ഒഴി.
കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ ചേട്ടാ. പൈസ ഞാൻ ഗൂഗിൾ ചെയ്ത് തരാം. വേണ്ട അടിക്കട്ടെ.
പിടിച്ച് മാറ്റാരെങ്കിലും അതിന് സമാധാനം പറയേണ്ടി വരുമല്ലോ. അയ്യോ പാപ്പച്ച,
കിടന്നുരുളല്ലേ, മുണ്ടഴിയും പെണ്ണുങ്ങളൊക്കെ ഉള്ളതാ. പാപ്പച്ചാ.
ഒരു പോലീസുകാരനെ തൊട്ടാനുള്ള വകുപ്പ് എന്താന്ന് നിനക്കറിയാവോ? ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ.
പോടാ പോടാ.
ഏ പോടാന്നോ?
പോടാന്ന്.
സാറേ, ഇവന്നെ പോടാന്ന് വിളിച്ചു.
ജെയിംസ് ഇങ്ങോട്ട് പറയുന്നത്.
ആ ചോദിക്ക് സാറേ.
താനിപ്പോഴും അഞ്ച് പീലിൽ നിന്ന് നുള്ളി മാന്തി കളിക്കണ പോത്തന്മാര് നാണില്ലല്ലാടോ.
സാറേ, എൻ്റെ ഒരു അഭിപ്രായത്തിലേ നമുക്കൊരു മുന്നൂറ്റമ്പത്തി മൂന്ന് ഇവനെ പുറത്തങ്ങ് ചാർജ് ചെയ്യാം.
തന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചാ?
ഇല്ല, സാറിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാലോ.
തൽക്കാലം കേസ് കൂട്ടൊന്നും വേണ്ട, നാളെ ഡിപ്പാർട്ട്മെന്റാ. ഇറങ്ങി പോടോ.
കേറ അങ്ങോട്ട്.
അങ്ങോട്ട് നടക്കണം.
ഇതിപ്പോ എന്താ കേസ്?
സാറേ, ഇത് ഓൺലൈൻ തട്ടിയപ്പോ സാറേ ജർമ്മൻ ഷപ്പേന്റെ കുട്ടിയെന്ന് പറഞ്ഞിട്ട് കുറുക്കന്റെ കുട്ടീനെ കൊണ്ടുകൊടുത്തു. അതൊരു വെറ്റിനറി ഡോക്ടർക്ക്.
അതിത്തിരി വലുതായി കഴിഞ്ഞപ്പോ അവിടെ കിടന്ന് പോകാൻ തുടങ്ങി. ആ ഡോക്ടർ കംപ്ലൈന്റ് തന്നുകൊണ്ട് നമ്മൾ മരങ്ങ് പൊക്കി.
ഇവർക്ക് ഈ കേസ് മാത്രല്ല സാറേ, ആ പുറത്തിരിക്കുന്ന അടുത്തിടെ എരുമനെ അടിച്ചോണ്ട് പോയിട്ട് അതിനെ അവിടെ കൊണ്ടുവച്ചു.
ആഹാ, എടുക്കന്മാരാണല്ലോ. ഇതെന്ത് സ്റ്റേഷനാണോ? പട്ടിയും പൂച്ചയും പോത്തും മാത്രമുള്ളല്ലേ. ആ
സാറേ, എൻ്റെ ഇവിടുത്തെ സ്റ്റേ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഇവന്മാരോട് അഡ്ജസ്റ്റ് ചെയ്തോളാം. രണ്ട് ദിവസം കൂടി വെക്കേറ്റും ചെയ്യാം.
പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ ജമന്തി ലോഡ്ജാണല്ലോ.
സാറേ, അവന്റെ ആഗ്രഹം ഒന്ന് സഹായിച്ചു കൊടുത്തേരെ. ആ സൂക്കേട് ഞാനങ്ങ് തീർത്തോളാം. വേണേ അതിന്റെ റെന്റ് സാറേ എന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു.
Thank you James.
വേണ്ട പാപ്പച്ചാ, ഇനി ലോകബന്ധം വേണ്ട, തനിക്ക് ജാമ്യം കിട്ടി.
ഓ ദേ അടുത്തത്. അതിന് ഇയാൾക്കെതിരെ കേസ് എടുത്തിട്ടില്ലല്ലോ.
അയ്യോ, അപ്പൊ ജാമ്യം എടുത്ത് വെറുതെ.
കേസ് എടുത്തിട്ടില്ലെങ്കിൽ ജാമ്യം ഡബിൾ വാലിഡാ.
ഓ, ഇയാളെ കൊണ്ട് തോറ്റല്ലോ. തനിക്കെതിരെ എങ്ങനെയാ മാശമ്പളം?
പാപ്പച്ച, ഞാൻ വാഴ കൃഷിയൊക്കെ നിർത്തി.
ഇപ്പൊ എനിക്കിട്ടാണോ കൃഷി?
അതല്ല, ഇപ്പൊ ഫുൾ ടൈം കോടതിയാ. തന്റെ വൈഫ് തന്നിട്ടുള്ള വക്കാലത്തുണ്ട്. കാരണം ഇത്
വേണ്ട, സാറേ ഒരു മിനിറ്റ്, അവന്മാരെ ഒന്ന് കണ്ടോട്ടെ. നമ്മുടെ പിള്ളേരെ.
അടുത്ത കേസ്
പോലീസുകാർ തിരിച്ചു മറിച്ച് ചോദിക്കും, ലാത്തി വെച്ച് ഉരുട്ടും. പക്ഷേ ആ പോത്താണ് ഈ എരുമെന്നുള്ളത് ഒരു കാരണവശാലും പറയല്ലേ. എടാ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് ഒഴിവാക്കിത്താ. ഇനി നാണം കെടാൻ വയ്യ.
ഞാൻ പറയില്ല.
പിന്നെ
ഇവൻ
ഇതാരാ? ട്രെയിനിയാ. ടെൻഷനും ഭയവും നമ്മളെ അപകടത്തിലേക്ക് നയിക്കും. അല്ല എന്നുവെച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം എല്ലാം പറഞ്ഞ പോലെ.